പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗുരുവായൂരിൽ കിഴക്കേ നടയിൽ വെച്ച് ഞങ്ങളുടെ റിപ്പോർട്ടർക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കിഴക്കേ നടയിൽ ലോട്ടറി വിൽക്കുന്ന ഈ അമ്മ, അതായത് ശ്രീകൃഷ്ണ വേഷം ധരിച്ച് നിങ്ങൾക്ക് കാണാം ലോട്ടറി വിൽക്കുന്ന ഈ അമ്മ, ഇവർ പല വേഷങ്ങൾ ധരിച്ചതുപോലെ പ്രധാനമായും ശ്രീകൃഷ്ണ വേഷം തന്നെ ധരിച്ച് ഗുരുവായൂരിൽ ലോട്ടറി വിൽക്കുന്ന ഒരു അമ്മയാണ്, ഒരു സ്ത്രീയാണ്. ഇവരോട് ഇവരെ അപ്രതീക്ഷിതമായി കണ്ടപ്പോൾ ഇവരോട് ഒരു വീഡിയോ എടുത്തോട്ടെ എന്നുള്ള ചോദ്യത്തിൽ നിന്നാണ് ഈ വാർത്ത തുടങ്ങുന്നത്. അമ്മയുടെ ഒരു വീഡിയോ എടുത്തോട്ടെ, ഒരു വാർത്തയായിട്ട് അമ്മ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കണ്ടിട്ടൊരു വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു തുടങ്ങുന്ന മറുപടിയാണ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. ഇതെന്താണെന്ന് നിങ്ങൾ തന്നെ കേൾക്കണം. കാരണം എനിക്ക് യൂട്യൂബേഴ്സിന് ഒന്നും സംസാരിക്കാൻ, അവരോടൊന്നും പറയാനില്ല, എനിക്ക് അവരോടൊന്നും സംസാരിക്കാനില്ല. യൂട്യൂബേഴ്സിന് ഇഷ്ടം പോലെ വരുമാനമുണ്ട്, അവർക്ക് വരുമാനം ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യം എനിക്കില്ല. യൂട്യൂബേഴ്സ് പ്രൊമോഷന് വേണ്ടി ഒരുപാട് പൈസ ചിലവാക്കും, എന്നാൽ എന്നെപ്പോലുള്ള ആളുകൾക്ക് വേണ്ടി അവരൊന്നും ചെയ്യുന്നില്ല. ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് പോലും അവർ ലോട്ടറി എടുക്കുകയോ ഒരു അഞ്ഞൂറ് രൂപ പോലും എനിക്ക് തരികയോ ചെയ്യുന്നില്ല. ജീവിതം വേറെയാണ്, യൂട്യൂബല്ല ജീവിതം, ജീവിതം എന്നെ ഒരുപാട് പഠിപ്പിച്ചു എന്ന് തുടങ്ങി ഇവർ റിപ്പോർട്ടർക്ക് മേൽ കയർത്ത് കയർത്ത് ധാർഷ്ട്യ രൂപത്തിൽ സംസാരിക്കുന്ന ഒരു അനുഭവമാണ് ഉണ്ടായത്. മുൻകൂട്ടി പ്രിപ്പയർ ചെയ്ത് നമുക്ക് ഒരിക്കലും ഒരു വീഡിയോ എടുക്കാൻ സാധിക്കാത്തതിനാലും ഒരു അമ്മയായതുകൊണ്ട് നോർമലി സംസാരിക്കാം എന്നുള്ളതിനാലുമാണ് റിപ്പോർട്ടർ ഒരിക്കലും ക്യാമറ ഓൺ ചെയ്യാതെ അവരോട് സംസാരിക്കാൻ ശ്രമിച്ചത്. എന്നാൽ ഇവരുടെ പ്രതികരണം വളരെ ധാർഷ്ട്യഭാവത്തിലായതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നീട് അവരുടെ വിഷ്വൽ എടുത്തിട്ട് നിങ്ങളിലേക്ക് വാർത്ത എത്തിക്കേണ്ടി വന്നു. തീർച്ചയായിട്ടും ഇവർ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കൃത്യമായ ഒരു വീഡിയോ അടുത്ത ഒരു എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. ഒരിക്കലും അവർ പറയുന്ന കാര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ സാധിക്കുന്നില്ല. കാരണം അവർ പറയുന്നത് ദിവസവും വൈകിട്ട് ഈ വേഷമണിയുന്നതിനുള്ള പൈസ കൊടുക്കണം. അതായത് ഈ വേഷമണിയുന്നത് അവർ പൈസയ്ക്ക് വേണ്ടിയാണ്, അതായത് സെൽഫ് പ്രൊമോഷന് വേണ്ടി അവർ ഈ വേഷം കെട്ടി ലോട്ടറി വിൽക്കുകയാണ്. അതിനുള്ള പൈസ എനിക്ക് വൈകുന്നേരം കൊടുക്കണം, അതിനുള്ള വരുമാനം എനിക്ക് ഉണ്ടാക്കണം. അപ്പോൾ നിങ്ങൾ ശല്യപ്പെടുത്താതെ പോയേ എന്നാണ് റിപ്പോർട്ടറോട് ഇവർ പറയുന്നത്. നിങ്ങൾ എന്നെ ശല്യപ്പെടുത്താതെ പോകൂ എന്ന് പറഞ്ഞ് ധാർഷ്ട്യ രൂപത്തിൽ റിപ്പോർട്ടറോട് സംസാരിച്ച ഇവരെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുക തന്നെ വേണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഉദ്ദേശം, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ആവശ്യം തന്നെയാണ്. കാരണം ഇവരെന്താണ് അപ്പോൾ അങ്ങനെ സംസാരിച്ചത്, ഇവർ ഇത്രയും ധാർഷ്ട്യമായി സംസാരിക്കേണ്ട കാര്യം എന്താണ് എന്ന് തീർച്ചയായിട്ടും പറയാൻ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, ഇവർക്ക് ചുറ്റിനും രണ്ടോ മൂന്നോ പേരെങ്കിലും സാധാരണയായി ലോട്ടറി വിൽക്കുന്ന ആളുകൾ നിൽക്കുന്നു. സാധാരണ മുണ്ടും ഷർട്ടും ഇട്ട് സാധാരണ അമ്മമാർ ലോട്ടറി വിൽക്കുന്നവർ അപ്പുറത്തും ഇപ്പുറത്തുമുണ്ട്. എന്നാൽ സെൽഫ് പ്രൊമോഷൻ എന്നുള്ളത് മാത്രം ലക്ഷ്യം വെച്ച് ഇവർ വലിയ അലങ്കാരങ്ങൾ ചാർത്തി വലിയ രൂപങ്ങൾ കെട്ടി ഇവർ ഭക്തരുടെ ഇടയിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാനായി നടന്നു നീങ്ങി ആ പേരിൽ ലോട്ടറി വിൽപ്പന നടത്തുകയാണ്. അപ്പോൾ ഇവർ ചെയ്യുന്നത് ശരിയാണോ? ഇവർ യഥാർത്ഥ രൂപത്തിൽ എന്തുകൊണ്ട് നിൽക്കുന്നില്ല? അപ്പോൾ ഇവർ തീർച്ചയായിട്ടും സെൽഫ് പ്രൊമോഷന് വേണ്ടി പൈസ ചെലവാക്കുകയാണ് കയ്യിൽ നിന്ന്. ഇവർക്ക് ഈ വേഷം കെട്ടുന്നതിന് പൈസ ചെലവാക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ട്.
എന്നിട്ട് ഇവർ ഈ വേഷം കെട്ടി ഇതിന് വൈകുന്നേരം ഈ വേഷത്തിനുള്ള പൈസ കൊടുക്കുന്നു, അതിനൊപ്പം ലോട്ടറിയും വിൽക്കുന്നു. സാധാരണക്കാരായ ഒരുപാട് പേർ അവിടെ ലോട്ടറി വിൽക്കുന്നുണ്ട്. അവർ യാതൊരു വേഷം കെട്ടലുമില്ലാതെ മുണ്ടും ഷർട്ടും ഇട്ട് സാധാരണ പോലെ ലോട്ടറി വിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരിൽ നിന്ന് വ്യത്യസ്തമായി ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി വേഷം കെട്ടുന്ന ഈ അമ്മയെ കണ്ടപ്പോൾ, ഈ അമ്മയുടെ സംസാരം കേട്ടപ്പോൾ, ശല്യപ്പെടുത്താതെ പോകൂ എന്ന് സംസാരിക്കുന്നവരോട് പറയുന്ന രീതിയിലുള്ള പെരുമാറ്റം കണ്ടപ്പോൾ അത് റെക്കോർഡാക്കണമെന്ന് തോന്നി, നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും, ഇടപഴകിയിട്ടുണ്ടാകും. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏറെ ക്ഷീണിതയായി വിയർത്തൊലിച്ച് നിൽക്കുന്ന അവരോട് അമ്മയ്ക്ക് റെസ്റ്റ് എടുത്തുകൂടെ, അമ്മയ്ക്ക് എവിടെയെങ്കിലും ഇരുന്നുകൂടെ എന്ന് റിപ്പോർട്ടർ ചോദിച്ചപ്പോൾ, ആ ഞാൻ വീട്ടിൽ പോയി പ്രതിഷ്ഠയാവാം, വീട്ടിൽ പോയി പ്രതിഷ്ഠയിരിക്കാം എന്നുള്ള ധാർഷ്ട്യമായ മറുപടിയായിരുന്നു അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതുകൂടി നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. എന്തായാലും ഈ വാർത്തയിൽ നിന്ന് വ്യത്യസ്തമായി അവരുടെ കൃത്യമായ മറുപടിയോട് കൂടിയുള്ള വീഡിയോ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. Thank you.